നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം കുറ്റ്യാടി എംഐയുപി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. ഹെഡ്മിസ്ട്രസ് പി ജമീല ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം കുറ്റ്യാടി എംഐയുപി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര വർണ്ണശബളവും രാജ്യത്തിന്റെ ഐക്യം വിളിച്ചോതുന്നതുമായി. ഹെഡ്മിസ്ട്രസ് പി ജമീല ദേശീയ പതാക ഉയർത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മൊസാക്കിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. PTA president C H Sharif അധ്യക്ഷനായിരുന്നു. BSF head constable C Sivadasan മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം A C Abdul Majeed, PTA vice president Jithin, Sreejesh Oorath, K P Abdul Majeed, Ubaid Vazhayil, O V Latheef, A S Abbas, Rahul Chalil, P Abdul Hameed, C Manaf, V P Moidu, Pramod Kumar, Raseena teacher, Laila teacher, Zubair T K, Afeef K P R, Azeez K, Sareena Puttanki, Afeefa M, Mercy Jose, Ramya Sudheer, Mujeena K, Sherif A, Shijila C K, Indulekha, Anoj Lal തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെയും ടാഗോർ വിദ്യാർത്ഥികളുടെയും ദേശഭക്തി ഗാനം, ഫ്ലാഷ് മോബ് തുടങ്ങിയവയും അരങ്ങേറി. News bureau, Kuttiadi.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.